Welcome to Aniyak Edutech. അപ്പോൾ പ്ലസ് വണ്ണിന് ആപ്ലിക്കേഷൻ ഫോം അയക്കുന്ന, പ്ലസ് വണ്ണിന് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ പ്ലസ് വണ്ണിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ബാക്കി കുട്ടികൾ ഇനി അപേക്ഷ സമർപ്പിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇനി അപ്ലൈ ചെയ്തവർക്കും ഇനി അപ്ലൈ ചെയ്യാൻ പോകുന്നവർക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ അറിയിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ബോണസ് പോയിന്റിനെ പറ്റിയിട്ട് അറിയാം. ഏതൊക്കെ വിഭാഗങ്ങൾക്കാണ് എന്തിനൊക്കെയാണ് ബോണസ് പോയിന്റ് ലഭിക്കുന്നതെന്നറിയാം. അപ്പോൾ ഓരോ വിഷയത്തിനും ഏതൊക്കെ വിഭാഗത്തിലാണോ ബോണസ് പോയിന്റ് ഉള്ളത്, അതിനൊക്കെ എത്ര പോയിന്റാണ് അധികമായിട്ട് ബോണസായിട്ട് ലഭിക്കുന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയും. അതിനേക്കാൾ പ്രധാനമായിട്ട് ബോണസ് പോയിന്റ് കൊടുത്തവർക്കും ഇനി ബോണസ് പോയിന്റ് കൊടുക്കാനിരിക്കുന്നവർക്കും ഉറപ്പായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യമായിട്ട് ഓരോന്നിനും എത്ര മാർക്കാണ് കിട്ടുന്നത് നോക്കാം. മരണമടഞ്ഞ, കൃത്യനിർവഹണത്തിനിടയിൽ മരണമടഞ്ഞ ജവാന്മാരുടെ മക്കൾക്ക് അഞ്ച് മാർക്കാണ് ബോണസ് പോയിന്റ് ലഭിക്കുക. ജവാന്മാരുടെയും എക്സ് സർവീസ്മാരുടെയും മക്കൾക്ക് എന്ത് കിട്ടും? മൂന്ന് മാർക്കാണ് ബോണസ് പോയിന്റ് ലഭിക്കുക. അതുപോലെ തന്നെ N C C, S P C, scout and ഗൈഡ്സിലെ രാഷ്ട്രപതി പുരസ്കാരം അല്ലെങ്കിൽ രാജ്യ പുരസ്കാരം നേടിയവർക്ക് മാത്രമാണ് ബോണസ് പോയിന്റ് ഉള്ളത്. ഇതിനൊക്കെ കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് എന്ത് കിട്ടും? രണ്ട് മാർക്ക് കിട്ടും. അതിൽ തന്നെ ഗ്രേസ് മാർക്കോട് കൂടി എസ് എൽ സിയിൽ മാർക്ക് ആഡ് ചെയ്തവർക്ക് ഇതിൻ്റെ ബോണസ് പോയിന്റ് കിട്ടത്തില്ല. ഓക്കെ, ഇനി എ ഗ്രേഡ് സർട്ടിഫിക്കറ്റുള്ള ലിറ്റിൽ കൈറ്റ്സ് അംഗമാണെങ്കിൽ ഒരു മാർക്ക്. നിങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെയാണ് നിങ്ങൾ വീണ്ടും അപ്ലൈ ചെയ്തെങ്കിൽ രണ്ട് മാർക്ക് കിട്ടും. ഇനി നിങ്ങൾ പഠിച്ച ഗ്രാമ സ്കൂളിലെ നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ തന്നെയാണ് നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്ക് രണ്ട് മാർക്ക് കിട്ടും. അതേ താലൂക്കാണെങ്കിൽ ഒരു മാർക്ക്. നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൽ government aided higher secondary school ഇല്ലെങ്കിൽ നിങ്ങളുടെ താലൂക്കിലുള്ള സ്കൂൾ മറ്റ് സ്കൂളിൽ രണ്ട് മാർക്ക് കിട്ടും. ഇനി എസ് എൽ സി ആണ് നിങ്ങൾ പാസ്സായതെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാർക്ക് കിട്ടും. C B S E I C സിക്കാർക്ക് കിട്ടാത്ത മൂന്ന് മാർക്ക് നിങ്ങൾക്ക് അധികമായിട്ട് കിട്ടും. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറയുന്ന ബോണസ് പോയിന്റിൽ കൊടുത്തിട്ടുള്ള പ്രധാന കാര്യങ്ങളൊക്കെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് നിങ്ങളവിടെ ഹാജരാക്കണം. ഇനിയിപ്പോൾ ടൈ ബ്രേക്കർ ഉണ്ട്. ടൈ ബ്രേക്കറിന് നിങ്ങളുടെ ക്ലബ്ബും കാര്യങ്ങളൊക്കെ ചോദിക്കും. വെറുതെ കയറി നിങ്ങൾക്ക് കലോത്സവത്തിന് എ ഗ്രേഡ് ഉണ്ടാകും, ടൈ ബ്രേക്കർ വേണമെന്നോ ശാസ്ത്രമേളയ്ക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെന്നോ അതും അല്ലെങ്കിൽ എസ് പി സിയിലോ എൻ സി സിയിലോ ഉണ്ടെന്നൊന്നും പറഞ്ഞു കളയരുത്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിട്ട് പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ മുഴുവനായിട്ടും കട്ടാക്കുന്ന ഒരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ എസ് പി സിയിലുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ വ്യക്തമായിട്ട് എടുത്തു വെച്ചതിന് ശേഷമേ, ആ ഒരു കാര്യം ഉറപ്പാക്കിയതിന് ശേഷമേ നിങ്ങൾ ബോണസ് പോയിന്റ് ടിക്ക് ചെയ്യാവൂ. അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യും. പക്ഷേ നിങ്ങൾ എസ് പി സിയിലോ എൻ സി സിയിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ബോണസ് പോയിന്റ് കൊടുക്കാതെ ഇരിക്കരുത്. കാരണം എന്താണ്, അത് വളരെ വലിയ വ്യത്യാസം ഉണ്ടാക്കി. രണ്ട് പോയിന്റ് അധികം കിട്ടുന്നത് നിങ്ങളുടെ കൂടെയുള്ള ഒരുപാട് മത്സരമാണ് നിങ്ങളുടെ സ്കൂളിൽ അഡ്മിഷൻ വരുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഈ രണ്ട് പോയിന്റ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് ബോണസ് പോയിന്റിന് അർഹതയുള്ളവർ ഉറപ്പായിട്ടും കൊടുക്കാതെ ഇരിക്കരുത്. പക്ഷേ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ബോണസ് പോയിന്റ് കൊടുക്കുന്ന സമയത്ത് അതിനുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കൊടുക്കുക. അപ്പോൾ കൂടുതൽ പ്ലസ് വൺ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniyak Edutech.